ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ Current feelings, അവരുടെ Next action എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നിങ്ങൾ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോഴെന്താണ്, ഒരു രണ്ട് മൂന്ന് തവണ ഒന്ന് ഡീപ്പ് ബ്രീത്ത്, ശ്വാസം അകത്തോട്ടെടുക്കുക, ശ്വാസം ഒന്ന് പുറത്തോട്ട്, മൈൻഡൊന്ന് റിലാക്സ് ആക്കി വെക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് വേണം ഈ വീഡിയോ കാണാൻ. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ വരും, അവരിലൊരു ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം. അങ്ങനെ തന്നെ വേണം ഈ വീഡിയോ കാണാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് അവരുടെ Current feelings എടുക്കാം. ഇന്ന് ഞാൻ ഉപയോഗിക്കുന്നത് ഡെക്ക്, ടാരോ ഡെക്കുണ്ട്, പിന്നെ റിലേഷൻഷിപ്പ് റീഡിങ്ങിൻ്റെ ഡെക്കുണ്ട്, അതുപോലെ തന്നെ ഒറാക്കിൾ ഡെക്ക്, പിന്നെ യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജ്, അവരുടെ ഒരു മെസ്സേജ്, ഒരു ഒരു കാർഡ് ഒറാക്കിൾ കാർഡ്സാണ്, അതുപോലെ ക്ലൂസ് ഉണ്ട്. നമുക്ക് നോക്കാം എന്താണ് അവരുടെ Current feelings, എന്താണ് അവർ നിങ്ങളിലേക്ക് വരുമോ, അവരുടെ Next action എന്താണ് എന്നുള്ളത് നോക്കാം. സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. Knight of Pentacles. Knight of Pentacles എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ലവ് റിലേഷൻഷിപ്പ് ഇത് സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇതിനിടയിൽ ഇവിടെ സ്റ്റക്കായിട്ടിരിക്കുന്നു. കണ്ടില്ലേ, അവിടെ കുതിരപ്പുറത്ത് വരികയായിരുന്നു ഈ നൈറ്റ് പടയാളി. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഇത് നിന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇടയ്ക്ക് ഇവിടെ ഇടയ്ക്ക് സ്റ്റക്കായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായും നിങ്ങളിവിടെ നോ കോണ്ടാക്റ്റ് അവസ്ഥയിലാണ്, അല്ലെങ്കിൽ ഇവിടെ ഒരു മാനിഫെസ്റ്റേഷൻ നടക്കത്തില്ല. മനസ്സിലായി? നിങ്ങളുടെ ഈ വ്യക്തി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടി. കാരണം ഇവിടെ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരണം എന്നുള്ളതല്ല, പക്ഷെ നിങ്ങളെ ഇപ്പോൾ അവർക്ക് മറക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഏത് സമയവും ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പ്രശ്നങ്ങൾ പലതുമുണ്ട് അവർക്ക് ചുറ്റും, പക്ഷേ എന്നിരുന്നാൽ കൂടെ കൂടെയും നിങ്ങളുടേതായ ചിന്തകളിലാണ് അവർ എപ്പോഴും എന്ന് കാണുന്നത്.
സ്റ്റാർ. നിങ്ങളുമായി ഒരു തുടക്കം വേണം, നല്ലൊരു തുടക്കം വേണമെന്ന് അവരെപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. ആ എപ്പോഴും ആഗ്രഹിക്കുക എന്ന് തന്നെയുമല്ല, അവർ എപ്പോഴും ചിന്തിക്കുന്നത് അത് തന്നെയാണ്. അവരുടെ ചിന്തകളിൽ എല്ലായ്പ്പോഴും നിങ്ങളിലോ നിങ്ങളിലേക്ക് വരണം, നിങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണം എന്ന് തന്നെയാണ് ഇവിടെ ചിന്തിക്കുന്നത്. വളരെയധികം സന്തോഷകരമായ ഒരു ലൈഫ് മുന്നോട്ട് നയിക്കണം എന്ന് തന്നെയാണ് അവരിവിടെ ചിന്തിക്കുന്നത് എന്ന് കാണുന്നു. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം. കണ്ടില്ലേ, നിങ്ങളുമായി ഇപ്പോൾ കുറച്ച് അകന്ന അവസ്ഥയിലാണ്. നിങ്ങളെപ്പറ്റി എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്നവർ വളരെയധികം ചിന്തിക്കുന്നു. കണ്ടില്ലേ, പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ട് ഫൈവ് ഓഫ് വാൻസ് ആണ്. നിങ്ങളുമായിട്ട് നല്ലതുപോലെ ആർഗ്യുമെൻറ്റ്സ് നടത്തിയിട്ടാണ് നോ കോണ്ടാക്റ്റ് ആയത് അല്ലേ? രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാത്തതെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഒരുപാട് ഒരുപാട്. കാരണം എനിക്ക് ജയിക്കണം. നിങ്ങൾ വഴക്കിടുമ്പോൾ എപ്പോഴും ചിന്തിക്കുന്ന എന്താണ്? ഞാൻ പിടിച്ച മുയലിനും മൂന്ന് കൊമ്പ്. ഒരിക്കലും അവർ അനുവദിച്ചു തരത്തില്ല. അവർ തോൽക്കാൻ അവർ അനുവദിച്ചു തരത്തില്ല. നിങ്ങളാണെങ്കിലോ നിങ്ങളും അതിൻ്റെ അപ്പുറം പറഞ്ഞിട്ട് നിങ്ങളും ജയിക്കാനാണ് നോക്കുന്നത്. അതാണ് ഇവിടെ കാണുന്നത്. രണ്ടുപേരും പരസ്പരം വഴക്കിട്ടിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ആർഗ്യുമെൻറ്റ്സ് നല്ലതുപോലെ ഒരു വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. പരസ്പരം പറഞ്ഞ കാര്യങ്ങളൊന്നും പെട്ടെന്ന് മറക്കാൻ അവർക്കും കഴിയുന്നില്ല, നിങ്ങൾക്കും കഴിയുന്നില്ല. നിങ്ങളും വാശിപ്പുറത്ത് എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ അവരുടെ ഹൃദയത്തിൽ ഇങ്ങനെ ഒരു മുറിപ്പാട് പോലെ ഇങ്ങനെ ഉണങ്ങാതെ കിടക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താ ഇനി വേണ്ടത്? ഇനി അവർക്ക് നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. ടു ഓഫ് ടു ഓഫ് സോഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. Sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ wands, wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ പെൻറ്റക്കിൾ, പെൻറ്റക്കിൾ എർത്ത് സൈൻ ആണ്, Taurus, Virgo, Capricorn energy. Cup, ഇവിടെ cup, cup water sign, Cancer, Scorpio, Pisces energy. എല്ലാ എനർജീസും വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് രണ്ടുപേർക്കും കാണുമല്ലോ, ഈ എനർജീസ് എല്ലാം നിങ്ങളിലുള്ളതാണല്ലോ. അതുകൊണ്ട് എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ടു ഓഫ് സോഡിൻ്റെ അവസ്ഥയിലാണ്. കാരണം അവരിപ്പോൾ ചിന്തിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇനി നിങ്ങളിലേക്ക് വരുന്നത്? ഇത്രയും ദിവസം പിണങ്ങിയിരുന്നു, ഇനി നിങ്ങളോട് ഇനി എന്താണ് പറഞ്ഞിട്ട് വരേണ്ടത്? എന്ത് പറയണം? നിങ്ങളിനി അവരെ അക്സെപ്റ്റ് ചെയ്യുവോ? എന്താണ് ഇനി പറയേണ്ടത്? എന്നാൽ എങ്ങനെയാണ് ഇനിയും മുന്നോട്ട് പോകുന്നത്? അപ്പോൾ നിങ്ങൾ ഒരുപാട് ഒരുപാട് ദേഷ്യത്തിലാണെന്ന് അവർക്കറിയാം. അപ്പോൾ എന്ത് പറഞ്ഞാണ് നിങ്ങളെ ഇനിയും ഒന്ന് സമാധാനപ്പെടുത്തുന്നത്, എങ്ങനെയാണ് ഇനി മുന്നോട്ട് വീണ്ടും വരുന്നത് എന്നൊക്കെ തന്നെയാണ് അവരിവിടെ ആലോചിക്കുന്നത്.
ഹാങ്ഡ് മാൻ്റെ എനർജിയാണ്. ഹാങ്ഡ് മാൻ കണ്ടില്ല, തലയും കുത്തി നിന്ന് ചിന്തിക്കുകയാണ്. അത് തന്നെയാണ് ചിന്തിക്കുന്നത്, ഇത് തന്നെയാണ് ചിന്തിക്കുന്നത്. ടു ഓഫ് സോഡിൻ്റെ അവസ്ഥയാണ് ഇവിടെ ഹാങ്ഡ് മാനും കണ്ടില്ലേ. ഇവിടെയും ചിന്തിക്കുന്നത് എന്താണ്? ഇവിടെ കണ്ണു കെട്ടി വെച്ച് യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല. ഇവിടെയോ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നുണ്ട്, പുതിയ വേയിലൂടെ വരണമെന്ന് ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ന്യൂ ഐഡിയാസ് കൊണ്ടുവരാൻ തയ്യാറാണ്. ഇവിടെയോ ഇനി എന്താണ് വേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. ഇനി എങ്ങനെ മുന്നോട്ട് വരും എന്നവർക്ക് മനസ്സിലാകാത്ത ഒരവസ്ഥയാണ് ഇത്. പക്ഷെ ഇവിടെയോ ഇവിടെ പുതിയൊരു കാഴ്ചപ്പാടിൽ പുതിയൊരു ഐഡിയ കൊണ്ടുവന്നിട്ട് എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ വിശ്വസിപ്പിച്ചിട്ടൊക്കെ നിങ്ങളിലേക്ക് വരണം എന്നിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. തൽക്കാലത്തെ ഒരവസ്ഥ ഇതാണ് എന്നേ ഉള്ളൂ. തൽക്കാലം ആലോചിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൺസ് ആണ്. വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഭയങ്കരമായ അഭിനിവേശം, ഒരുപാട് ഒരുപാട് ആവേശമുണ്ട്, നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് വളരെ വലിയ ആവേശമുണ്ട്. പക്ഷേ എന്താണ് അവർ വിചാരിക്കുന്നു, കുറച്ചുകൂടി ഒന്ന് കഴിഞ്ഞോട്ടെ, കുറച്ചുകൂടി കഴിയട്ടെ. കാരണം എത്രയും പെട്ടെന്ന് അങ്ങ് വരരുതല്ലോ. ഒന്ന് വഴക്കിട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓടി വന്ന് ആരെങ്കിലും അങ്ങ് ഇണങ്ങുമോ? ഇല്ലല്ലോ. രണ്ട് മൂന്ന് ദിവസം കൂടി ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് മനഃപൂർവ്വം അവർ ചിന്തിച്ചിരിക്കുന്നു. കാരണം ഇനി നിങ്ങളിലേക്ക് ഉടനെ വന്നിട്ട് എന്ത് പറയണം എന്ന് അവർക്ക് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. അവർ തന്നെയുമല്ല, അവർ വരും, വരാതിരിക്കില്ല. കാരണം അത്രമാത്രം നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഹെർമിറ്റ് മൂഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ഒരു നിശ്ചലാവസ്ഥ, ഒരു സൈലന്റ് മൂഡിലാണ്. മറ്റുള്ള സന്തോഷങ്ങളിലൊന്നും പങ്കെടുക്കാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല എന്നും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ കണ്ടില്ലേ, നിങ്ങളുടെ സ്നേഹബന്ധത്തിന് ഇവിടെ സ്റ്റക്കായിട്ടിരിക്കുന്നു. ഇവിടെ ഡെത്ത് സംഭവിച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് ഒരുപാട് നല്ല രീതിയിൽ മുന്നോട്ട് വന്നിരുന്ന സ്നേഹബന്ധമാണ് ഇപ്പോഴിവിടെ സ്റ്റക്കായിട്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും പറയുന്നത്. എന്താണ് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ ഇങ്ങനെയാണ്, സ്റ്റക്കാണ്, സ്റ്റക്നെസ് ആണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. മനസ്സിലായോ? ഇപ്പോൾ സ്റ്റക്കായിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ അത് തന്നെയാണ്, ഡെത്താണ് വന്നിരിക്കുന്നത്. ഇവിടെയോ കണ്ടില്ലേ ഹൈ പ്രീസ്റ്റസ് എനർജി. അതുപോലെ തന്നെ ഇവിടെയോ ഇനി എന്താണ് ചെയ്യേണ്ട, ബാലൻസ് കണ്ടുപിടിക്കാൻ വിഷമിക്കുന്നു, ഒന്ന് ബാലൻസിലെത്താൻ വേണ്ടി വിഷമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ the empress ആണ് ഇവിടെയും വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾ തമ്മിൽ നല്ലൊരു കോണ്ടാക്റ്റിലൂടെ മുന്നോട്ട് പോകണം, വളരെ സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകണം. ചിലപ്പോൾ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം, അത് എൻഗേജ്മെൻ്റ് ആവാം, വിവാഹമാവാം, അല്ല എങ്കിൽ ലൈഫ് ലോങ് ഉള്ള ഒരു ജീവിതത്തിലേക്ക് പോകണം എന്ന് അവരിവിടെ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനായിട്ടുള്ള സ്ട്രെങ്ത് സംഭരിക്കണം എന്നാണ് ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത്. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ എങ്ങനെയെങ്കിലും വശത്താക്കാൻ അവരെ കൊണ്ട് കഴിയും, എല്ലാ പ്രശ്നങ്ങളെയും ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ അവരെ കൊണ്ട് കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് എടുക്കാം.
ഹീലിംഗ്, അവർക്ക് ഇത്തിരി ഹീലിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അവർക്കായാലും ഉണ്ട്, നിങ്ങൾക്കായാലും ഉണ്ട്. കാരണം എന്താണ്, ഇവിടെ നിങ്ങൾ തമ്മിൽ നല്ലതുപോലെ ആർഗ്യുമെൻറ്റ് നടന്നിട്ടുണ്ട്. നല്ലതുപോലെ ഫൈവ് ഓഫ് വാൻഡ്സ് കണ്ടില്ലേ, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നല്ലതുപോലെ നിങ്ങൾ തമ്മിൽ ആർഗ്യുമെൻറ്റ്സ് നടന്നിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ചിലപ്പോൾ ചിലപ്പോൾ അവർ മറ്റെന്തെങ്കിലും കാരണം കണ്ടുപിടിച്ചിട്ട് നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടാവാം. അങ്ങനെയും ആവാം. ഇവിടെ നല്ലതുപോലെ ആർഗ്യുമെൻറ്റ്സ് നടന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരുടെയും എനർജി ഇതാണ്. മനസ്സിലായോ? ടെൻ പെർസെൻറ്റ് ആൾക്കാരുടെ എനർജി മാത്രമേ ഉള്ളൂ പെട്ടെന്നൊന്ന് ബ്ലോക്ക് ചെയ്ത് മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് പോയിരിക്കുന്നത്. ഇവിടെ ഇത് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഹീലിംഗ്, അവർക്കൊരു ഹീലിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അവർക്കുമുണ്ട് ആവശ്യം, നിങ്ങൾക്കുമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൽ നിന്നും ഒന്ന് മൂവായിട്ട് വരണമെങ്കിൽ, ഒന്ന് മുന്നോട്ടൊന്ന് വരണമെങ്കിൽ കുറച്ച് ദിവസങ്ങളുടെ താമസം ഉണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എത്രയും പെട്ടെന്ന് അവർ വന്നെങ്കിൽ എന്ന്. നിങ്ങൾ ചിലപ്പോൾ മെസ്സേജ് അയക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇന്ന് കാൾ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ അവർ അവിടെ അനങ്ങുന്നില്ല. കാരണം എന്താണ്? കുറച്ചുകൂടി ഒരു ഹീലിങ്ങിൻ്റെ ആവശ്യമുണ്ട്. ഒന്ന് സുഖപ്പെട്ട് വരണം, കുറച്ചുകൂടി മാനസികമായിട്ട് ഒന്ന് സുഖപ്പെട്ട് വരണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചേഞ്ച് വരും, വരാതിരിക്കില്ല. കണ്ടോ, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ലൊരു ചേഞ്ച് വരും, നല്ലൊരു മാറ്റം വരും, വരാതിരിക്കില്ല. കാരണം അവരത് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ആ ഒരു മാറ്റം വരാതിരിക്കില്ല എന്നാണ് ഇവിടെ കാണുന്നത്. മുന്നോട്ട് പോകും. അവർ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരും. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് പഴയതിനേക്കാളും ശക്തിയായിട്ടും ശക്തി പ്രാപിച്ച് മുന്നോട്ട് പോകും. പഴയതിന് സ്നേഹം അവർ നിങ്ങളോട് പ്രകടിപ്പിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നല്ലൊരു മാറ്റം കൊണ്ടുവരണമെന്ന് തന്നെയാണ് അവർ ഇവിടെ ചിന്തിക്കുന്നത്. കണ്ടോ, ഏതൊരു പ്രശ്നത്തെയും മറികടന്ന് മുന്നോട്ട് വരാൻ അവർ തയ്യാറാണ്. സമയമാകട്ടെ എന്നുള്ള ഒരു ചിന്ത മാത്രമാണ് ഇവിടെയുള്ളത്. അവർ ഉദ്ദേശിക്കുന്ന ആ ഒരു കാലാവധിയുണ്ട്. മനസ്സിലായി? നിങ്ങൾ മാത്രം വിചാരിച്ചാൽ പോരല്ലോ, അവർ കൂടി വിചാരിക്കണ്ടേ. അവർക്ക് ഹീലിങ്ങിന് കുറച്ച് സമയമെടുക്കും. നിങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് ഹീലാവും, പക്ഷെ അവർക്കതിനുകൂടി കുറച്ച് സമയമെടുക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞിട്ടുള്ള ചില വാക്കുകളുടെ ആധിക്യം, അതായത് ആ മുറിവിൻ്റെ ആഴം കുറച്ച് കൂടുതലായിരിക്കാം. അതുകൊണ്ടാണ് അവർ വരാത്തത്. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഈ പ്രശ്നങ്ങളിൽ നിന്ന് അവർ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്ന് ചേരും, ചേരാതിരിക്കില്ല. കണ്ടില്ലേ, അത് ഔട്ട്സൈഡറാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങളിപ്പോൾ ഒരു കൂട്ടിലകപ്പെട്ടതുപോലെയാണ് നിങ്ങൾ ഇവിടെ കഴിയുന്നത്. ഈ ഒരു എനർജി, നിങ്ങളുടെ ഈ ഒരു എനർജി പറയുന്നത് നിങ്ങളെ വെളിയിൽ നിന്ന് ആരെങ്കിലും വന്ന് സംരക്ഷിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ഇവിടെ പ്രൊട്ടക്റ്റ് ചെയ്യണം, നിങ്ങളെ ആരെങ്കിലും രക്ഷിക്കണം, ഇവിടെ വന്ന് അവർ തന്നെ വരണം. അതാണ് നിങ്ങളിവിടെ നോക്കി നിൽക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരുടെ വരവിനായിട്ട് നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ക്രിയേറ്ററാണ്. കണ്ടില്ലേ, ഇവിടെ അവർ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങളുടെ ഈ ഇല്ലായ്മയിൽ, നിങ്ങളിപ്പോൾ അകന്നിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ അവരിപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. അവരുടെ ചക്രാസിൻ്റെ ആക്ടിവേഷൻ നടക്കുന്നുണ്ടാവും. അപ്പോൾ തന്നെ അവർക്ക് കുറച്ചുകൂടി വിവേചന ബുദ്ധി വരുന്നുണ്ട്. കുറച്ചുകൂടി കാര്യങ്ങളെ വിവേചിച്ചറിയാനുള്ള ഒരു ശക്തിയും ബുദ്ധിയും ഒക്കെ അവർക്കിവിടെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതാണ് കുറച്ച് കാലം കൂടി അവർക്ക് വേണം. ഈ ഒരു കാര്യം ഇവിടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി ദിവസങ്ങൾ വേണ്ടി വരും. ഒന്ന് നന്നായിട്ട് ഹീലാവാൻ കുറച്ചുകൂടി ദിവസങ്ങൾ വേണ്ടി വരും. അതിനായിട്ടാണ് അവർ ഈ ഒരു സംരംഭത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കറേജ്, കുറച്ചുകൂടി കറേജ് വേണം. കണ്ടില്ലേ, കുറച്ചുകൂടി കറേജ് വേണം. കറേജ് എടുത്തിട്ട് എന്താണ് നിങ്ങളുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാനാണ്. കണ്ടോ, നിങ്ങളുമായിട്ട് കൂടിച്ചേരണം എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഡിവൈൻ ഫെമിനിൻ എനർജിയാണ്. കണ്ടില്ലേ, divine masculine energy and divine feminine എനർജിയാണ് നിങ്ങൾ തമ്മിൽ. നിങ്ങൾ തമ്മിൽ നല്ല സോൾമേറ്റ് കണക്ഷൻ ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർ പിരിഞ്ഞു പോകില്ല, മറ്റൊരു പ്രശ്നങ്ങളിലും ചെന്ന് ചാടില്ല. അഥവാ മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെയും അവിടെ നിന്നും അവർക്ക് നിങ്ങളുടെ സ്നേഹത്തെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. കാരണം ജന്മത്തിൽ തന്നെയും നിങ്ങൾ തമ്മിൽ, നിങ്ങളുടെ സോൾ തമ്മിൽ ഒരു കണക്ഷൻ ഉള്ളതാണ്. അത് എപ്പോഴും അവർക്കത് ഫീൽ ചെയ്യും, നിങ്ങൾക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലായ്പ്പോഴും ഇങ്ങനെ ഉറക്കമിളച്ച് കാത്തിരിക്കുന്ന എനർജിയുണ്ട്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും, എന്തുമാത്രം നിങ്ങളെ മുറിവേൽപ്പിച്ചാലും അല്ലെങ്കിൽ അവരെ നിങ്ങൾ മുറിവേൽപ്പിച്ചാലും കുറച്ച് കാലം കഴിയുമ്പോൾ ഈ മുറിവുകൾ ഉണങ്ങും. അതുകൊണ്ട് തന്നെ അവർ തിരികെ വരും, കുറച്ച് കാലം താമസിച്ചാലും. കാരണം അതിന് ഒരു ഹീലിംഗ് ടൈമുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ അവർ തിരികെ വരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾ വീണ്ടും ഒന്നു ചേരും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ലവ് റിലേഷൻഷിപ്പ് നോക്കാം. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ കാത്തിരിപ്പാണ്, തോട്ട്ഫുൾ ആൻഡ് പ്രോഗ്രസീവ് ലവ് ആണ്. കണ്ടില്ലേ, ഇവിടെ ആലോചിച്ച് ആലോചിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിങ്ങൾ തമ്മിൽ പരസ്പരം പറഞ്ഞതിൻ്റെ ആ മുറിവ് തീർച്ചയായിട്ടും അത് കുറേ ആഴത്തിലുള്ളതാണ് എങ്കിൽ കുറച്ച് കാലം പിടിക്കും നിങ്ങൾ വീണ്ടും ഒന്നു ചേരാൻ. പെട്ടെന്നിങ്ങ് വരില്ല. മനസ്സിലായോ? കുറച്ചുകൂടി ആലോചിക്കുകയാണ്, എപ്പോഴാണ് വരുന്നത്, എന്താ സംഭവിച്ചതെന്ന് വീണ്ടും വീണ്ടും ആലോചിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന എനർജിയാണിത്. മനസ്സിലായി? ഇവിടെ വീണ്ടും വീണ്ടും കാത്തിരിപ്പാണ്. നിങ്ങൾ കാത്തിരിക്കും, അവരും കാത്തിരിക്കും. മനസ്സിലായി? നിങ്ങളിവിടെ എത്രമാത്രം കാത്തിരുന്നാലും അവരും അതേപോലെ അവിടെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ എനർജി അവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്.
നിങ്ങളിവിടെ എന്താ ചെയ്യുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. കാരണം ഇവിടെ നിങ്ങൾ divine feminine energy, divine masculine energy കണ്ടില്ലേ, അതാണ് ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വികാരങ്ങളെ, നിങ്ങളുടെ ഫീലിങ്സ് അവർക്ക് മനസ്സിലാവും. നിങ്ങൾ അവരുടെ എനർജി നിങ്ങൾക്കും മനസ്സിലാക്കാൻ കഴിയും ചിലപ്പോഴെങ്കിലും. അതുകൊണ്ട് അവരുടെ വളരെയധികം ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു. എന്തായാലും നിങ്ങളെങ്ങും പോകില്ല എന്നവർക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ കാത്തിരിക്കുന്നത്, ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. The devil എത്രയും പെട്ടെന്ന് കൊണ്ട് നെഗറ്റീവ് പാറ്റേൺസ്, ചില നെഗറ്റീവ് പാറ്റേൺസ് ഉണ്ട് അവരിലേക്ക് വരുന്നുണ്ട്. കാരണം അവർ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, നിങ്ങൾ വേറെ ആരോടെങ്കിലും സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ഒരു നെഗറ്റീവ് എനർജി അവരിലേക്ക് കടന്നു വരാം. നിങ്ങളിലേക്കും അതുപോലെ തന്നെ കടന്നു വരുന്നുണ്ട്. നിങ്ങളിലേക്കും അതുപോലെ ചില നെഗറ്റീവ് എനർജീസ് കടന്നു വരുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അവർക്ക് ചിലപ്പോൾ തേർഡ് പാർട്ടികൾ ഉണ്ടാവാം, ഏതെങ്കിലും തരത്തിൽ അവർക്ക് മറ്റെന്ത് ആരെങ്കിലുമായിട്ടൊക്കെ ബന്ധമുണ്ടോ എന്നൊക്കെ നിങ്ങൾ സംശയിച്ചേക്കാം. പക്ഷേ തീർച്ചയായിട്ടും അവർക്കൊരു സമയം വേണം എന്നുള്ളതാണ് അവരിവിടെ കാണുന്നത്. ദ വേൾഡാണ്. വീണ്ടും വീണ്ടും നിങ്ങൾ ഒന്നാവും. വേൾഡാണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങളുമായിട്ട് ഒന്ന് ഒത്തുചേർന്ന് ലോകം മുഴുവൻ കറങ്ങണം എന്നുള്ള ചിന്തയാണ്. അതുപോലെ തന്നെ വീണ്ടും ഈ ബന്ധത്തിനൊരു തുടക്കം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. പോയതെല്ലാം പൊയ്ക്കോട്ടെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയും അതിനു വേണ്ടി ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി അവരിവിടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ദ സണ്ണാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. സൺ കണ്ടില്ലേ? സൺ എന്ന് പറയുമ്പോഴെന്താണ്? വളരെയധികം പ്രകാശം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി long time and harmonious love, ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന, വളരെ നിങ്ങൾ ഐക്യത്തിലൂടെ ചേർന്ന് പോകുന്ന, മുന്നോട്ട് സന്തോഷം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ സൺ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? നിങ്ങളുടെ ഇത് നിങ്ങളുടെ പേഴ്സണിൻ്റെ മെസ്സേജ്, ഇത് യൂണിവേഴ്സിൻ്റെ മെസ്സേജ്. കണ്ടോ? നിങ്ങളുടെ പേഴ്സൺ പറയുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, look deep within your heart, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾ നോക്കൂ. And you will feel my love. അവിടെ എൻ്റെ സ്നേഹം ഫീൽ ചെയ്യാൻ കഴിയും. My love for you, നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ സ്നേഹം is as deep as the ocean. അത് സമുദ്രത്തിന് എത്രമാത്രം ആഴമുണ്ടോ അത്രമാത്രം ആഴത്തിലുള്ളതാണ് എൻ്റെ ഈ ലവ് എന്ന് പറയുന്നത്. അത് ഹൃദയത്തിലേക്ക് നോക്കൂ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു ലവ് എന്ന് പറയുന്നത് ഒരിക്കലും നശിക്കുന്നതല്ല എന്നാണ് അവരിവിടെ പറയുന്നത്. അവരുടെ മെസ്സേജാണിത്. കണ്ടോ? അവർ തരുന്ന മെസ്സേജാണ്, നിങ്ങൾക്കായിട്ട് അവർ തരുന്ന മെസ്സേജാണ്. ഇനി യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ടുള്ള മെസ്സേജ് തരുന്നത് ഫ്രീഡമാണ്. There is nothing stopping you, the path is clear if you want it to be. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാൻ വരില്ല.
നിങ്ങൾക്ക് പോകേണ്ട വഴി നിങ്ങളുടെ മുൻപിൽ ക്ലിയറായിട്ട് കിടപ്പുണ്ട്. മനസ്സിലായോ? നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാം. വേണമെങ്കിൽ അവരെ വിട്ടിട്ട് പോകാം. അതല്ല എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സറണ്ടർ ചെയ്യാം, യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യാം. അതല്ല എങ്കിൽ let go ചെയ്യുക. മനസ്സിലായോ? എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ല എങ്കിൽ അവരോട് കൂടെ ചേർന്ന് പോകാം. ഇനി ഇവിടെ നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാൻ ആരും തയ്യാറല്ല, ആരും വരില്ല. അതുകൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ മൈൻഡ് എന്താണോ പറയുന്നത്, മനസ്സിലായോ? നിങ്ങളുടെ ഹൃദയം പറയുന്നത് പോലെ നിങ്ങൾ അനുസരിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഹൃദയം പറയുന്നത് പോലെ അനുസരിക്കണ്ടേ? അങ്ങനെ വേണമല്ലോ, അങ്ങനെയല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. നമ്മളോടിപ്പം വേറൊരാൾ പറയുന്നത് പോലെയല്ല, നീ അവിടെ കാത്തിരിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അതൊന്നും അനുസരിക്കില്ല. നമുക്ക് തോന്നുന്നതല്ലേ, നമ്മളുടെ ഹൃദയം പറയുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ വിചാരിക്കാം കുറച്ചുകൂടി കാത്തിരിക്കാം, അപ്പോൾ കുറച്ചുകൂടി ക്ഷമിച്ചിരിക്കാം എന്നൊക്കെ വിചാരിച്ചാൽ നമുക്കത് നടത്താവുന്ന കാര്യമേ ഉള്ളൂ. അവർ വരും, വരാതിരിക്കില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. മനസ്സിലാക്കും? അപ്പോൾ അവരുടെ മെസ്സേജുമായി, യൂണിവേഴ്സിൻ്റെ മെസ്സേജുമായി ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാത്തിനും ഒരു ഫ്രീഡമുണ്ട് എന്നാണ് പറയുന്നത്. അവരെ ഉപേക്ഷിക്കാനും ഫ്രീഡമുണ്ട്, അവരെ കൂടെ കൊണ്ടുപോകാനും ഫ്രീഡമുണ്ട് എന്നാണ് പറയുന്നത്. നമുക്കിനി ക്ലൂസ് ഒന്ന് നോക്കാം. കൊല്ലം, സോഡിയാക് സൈൻ സാജിറ്റേറിയസ്, ധനുമാസം, മൂലം, പൂരാടം, ഉത്രാടം, കാൽ. Letter M, letter N. മിക്കവാറും വരുന്നതാണ് ലെറ്റർ എം, ലെറ്റർ എൻ. സമയമായിട്ടില്ല. Letter V, letter Y. ഇവിടെ വൺ എന്നുള്ള നമ്പറാണ്, number one. Letter K, letter L. Wayanad, January month. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ അല്ല പ്ലേസോ വല്ല ആയിരിക്കുമല്ലോ. Letter O, letter P, letter G, letter H. Zodiac sign Gemini, മിഥുനമാസം, മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ. ഇടുക്കി, കാപ്രിക്കോൺ, മകരമാസം, ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം അര.
Letter A, letter B, letter E, letter F. November month, November month ഇനിയും വരണം അല്ലേ? ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഒരു നവംബർ മന്തിലായിരിക്കണം അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിലെത്താൻ. അത്രയും താമസം ചിലപ്പോൾ വേണ്ടി വന്നേക്കും, നമുക്കറിയാൻ പറ്റില്ല. Thrissur, letter R, letter S. Kozhikode, Scorpio, വൃശ്ചിക മാസം, വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട. സ്കോർപ്പിയോയ്ക്ക് പ്രത്യേകിച്ചും ചാഞ്ചല്യം ഉണ്ടാകും, മനസ്സിന് ചാഞ്ചല്യം, എനർജിക്ക് വേരിയേഷൻ ഉണ്ടാകും. മനസ്സിലായോ? അപ്പോൾ ഇന്നവർ വിചാരിക്കുകയാണ്, ഓ ഇന്നങ്ങ് മിണ്ടിയേക്കാം, കുഴപ്പമില്ല എന്നൊക്കെ. പക്ഷേ നാളെ അവർ തിരിച്ചും ചിന്തിക്കും, ഓ വേണ്ട എന്നൊക്കെ. അങ്ങനെയാണ്. കപ്പ് എനർജി അല്ലേ, കപ്പ് വാട്ടർ സൈൻ, അതാണ്. ഇവിടെ ത്രീ എന്നുള്ള നമ്പറാണ് വന്നിരിക്കുന്നത്. ഇവിടെ അക്വേറിയസ് ആണ്, കുംഭം, അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാൽ. മാർച്ച് മന്ത്, മാർച്ച് മന്ത് ഈ മന്താണ്. ചിലപ്പോൾ ഈ മാസം നിങ്ങൾ തമ്മിൽ ഒന്നിക്കും, അറിയാനൊക്കത്തില്ല ഓരോരുത്തർ ഏത് അവസ്ഥയിലാണെന്ന്. Number six, Kottayam, nine, number nine birth date ആവാം, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം കണ്ടുമുട്ടിയ ദിവസമാകാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്ലൂസ്. ഇന്നത്തെ റീഡിംഗ് ഇതൊക്കെയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ആർക്കൊക്കെ ഇത് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളുടെ പലരുടെയും എനർജി കയറി വരുന്ന ഒരു റീഡിംഗ് ആണിത്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല ആരുടെ ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന്. അപ്പോൾ നിങ്ങളത് റെസണേറ്റ് ആവുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.